ഡോ, ഞാൻ വീണ്ടും ചോദിക്കുക, ഇത് വേണോ? ഒന്നാമതേ ബോൺ ക്രിമിനൽ, അതിന്റെ കൂടെ ബൈപ്പോളർ ഡിസോർഡർ, അതിന്റെ എക്സ്ട്രീം ലെവൽ. അവന് കൊണ്ടുപോയി ഇങ്ങനെ ഒരു കൊട്ടേഷൻ കൊടുക്കാന്നൊക്കെ വെച്ചാ ഒരു മയോ ഉണ്ടാവുകയല്ല.
ഒരു മയവും ഉണ്ടാവാൻ പാടില്ല പോളച്ച. അതറിഞ്ഞുകൊണ്ട് തന്നെ ആടോ മറ്റെല്ലാം മാറ്റിവെച്ച് അവനെ കാണാൻ ഞാൻ ഇന്നിവിടെ വന്നേ. ഇത് അവൻ ചെയ്താലേ മെനയാവത്തുള്ളൂ. അതുകൊണ്ട് എനിക്ക് വേണം അവനെ. പോളച്ച, ഈ വണ്ടി കയറി ചതഞ്ഞരിഞ്ഞ് റോഡിന്റെ നടുക്ക് പട്ടിയൊക്കെ കിടക്കില്ലേടോ, അങ്ങനെ കുര്യാച്ഛൻ കിടക്കുന്നത് പാലാക്കാർ മൊത്തം കാണണം.
അല്ല, ആരാ ഇത്? I G സാറോ? നമ്മളെ കൊണ്ട് ഇതിനകത്തടച്ചേച്ചു പോയ പോക്കാന്നല്ലോ. പിന്നെ ഈ വഴിക്ക് കണ്ടിട്ടില്ല. ഇപ്പൊ എന്നാ പറ്റി ഒന്ന് വരാൻ?
ആ, കഴിഞ്ഞ ദിവസം ഞാനൊരാളെ കണ്ടു. നിനക്കൊത്തിരി വേണ്ടപ്പെട്ട ഒരാളെ. നീയും നിന്റെ അവന്മാരും ഈ ഭൂലോകം മുഴുവൻ തപ്പിയിട്ടും കണ്ടുകിട്ടാത്തൊരാളെ. അത് നിന്നെ ഒന്ന് അറിയിക്കാന്ന് വെച്ച് വന്നതാ.
ആരെയാ? മേരിയാണോ സാറേ?
മേരിയെ തന്നെ.
ഏ,
നാടും വീടും പേരുമൊക്കെ മാറി അവളിപ്പോ ഒരിടത്ത് സുഖമായി ജീവിക്കുന്നുണ്ടടാ.
എവിടെയാ അവളുള്ളേ? എനിക്ക് അവളെ ഒന്ന് കാണണം സാറേ, എനിക്ക് അവളെ ഒന്ന് കാണണം.
അടങ്ങടാ നീ, ഞാൻ കൊണ്ടുപോവാ നിന്നെ അവളുടെ അടുത്ത്. പക്ഷെ അതിനു മുമ്പ് നീ എനിക്ക് വേണ്ടി ഒരു കൊട്ടേഷൻ ഏക്കണം. എന്നിട്ട് ഇതുവരെ ചെയ്തതിൽ വച്ച് ഏറ്റവും ഭംഗിയായിട്ട് അതെനിക്ക് ചെയ്തു തരണം. പറ്റുമോ?
സാറേ, സാർ ആദ്യം അവളെ എനിക്കൊന്ന് കാണിച്ചു താ. എന്നിട്ട് സാറ് പറയുന്ന എന്തും ഞാൻ ചെയ്യാം. സാറിന് എന്നെ വിശ്വാസമില്ലേ?
എങ്കിൽ നാളെ ഞാൻ വരും നിന്നെ കൊണ്ടുപോവാൻ. ആദ്യം നമ്മൾ നിന്റെ മേരിയുടെ അടുത്ത് പോകും. അവിടുന്ന് നേരെ പാലായിക്ക്. അപ്പോ പൊടിയനും മബുവും നാരായണനും ഒക്കെ വേണം. നിന്റെ ഫുൾ ഗാങ്
ഉണ്ടാവും സാറേ, അവരെല്ലാം ഉണ്ടാവും.
പാലായി നാളെ രാക്കുളി പെരുന്നാളാടാ. മലയുന്തും ശിശുവതം ബാലയും ഒക്കെ കണ്ട്.